അൻ യുഹാഫിള അലാ ഫറായിദില്ലാ. നമ്മുടെ ഫർളുകളെ നമ്മൾ സൂക്ഷിക്കുക. ഏത് പ്രതിസന്ധി വന്നാലും, ഏത് പ്രയാസം വന്നാലും, എത്ര തിരക്ക് വന്നാലും ആ സമയത്തൊക്കെ ഫർളുകൾ ഉപേക്ഷിക്കരുത്. അള്ളാഹുടെ സഹായം നമ്മുടെ വീട്ടിൽ നിന്ന് അന്യമാകരുത്. ഒരു വക്കത്ത് നിസ്കാരം പോലും വീടിന്റെ ഉള്ളിലേക്ക് കളാക്കല്ല ഉമ്മ. അത് കല്യാണത്തിന്റെ തലേ ദിവസം രാത്രിയാകട്ടെ, അത് കല്യാണം നടക്കുന്ന അതിന്റെ അന്നാകട്ടെ, നിരന്തരമായി ഫർള് നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾ പോലെ കല്യാണത്തിന് അന്ന് ളുഹർ നിസ്കരിക്കാത്ത എത്ര പേരുണ്ട്. ചെറുപ്പക്കാരെ, നമ്മളൊരു കല്യാണത്തിന് പോയാൽ അന്ന് നമ്മുടെ ളുഹർ നിസ്കാരം കളാല്ല മോളെ. എന്റെ പെങ്ങളെ, കല്യാണത്തിനന്ന് മുഞ്ചുള്ള വസ്ത്രമണിഞ്ഞ് വില കൂടിയ സാരി ധരിച്ച് ഏതാണ്ട് 11 മണിയാകുമ്പോ ഐശ്വര്യാറായെ പോലെ പുതുമണവാട്ടിയെ ഒരുക്കി വെക്കുമ്പോ അവളുടെ മുഖത്ത് ചായം തേച്ച്, അവളുടെ ചുണ്ടിൽ ചായം തേച്ച്, അവളുടെ ശരീരത്തിൽ അവളുടെ കാലിൽ കൊലുസിട്ട്, അവളുടെ പുരികം പ്ലക്ക് ചെയ്ത് ഒന്നോർത്തോ നിങ്ങൾ, അലഅനല്ലാഹുൽ വാശിമാ. ചായം തേക്കുന്ന പെണ്ണുങ്ങളെ അള്ളാഹു ശപിച്ചിരിക്കുകയാ. ചായം തേക്കുന്ന പെണ്ണുങ്ങളെ അള്ളാഹു ശപിച്ചിരിക്കുകയാ. എന്ന് മാത്രമല്ല, അവൾ മുത്തവസ്സിമാത്തി, പുരികം ഷേപ്പ് ചെയ്ത് പ്ലക്ക് ചെയ്യുന്ന പെൺകുട്ടികൾ അവരെ അള്ളാഹു ശപിച്ചിരിക്കുകയാ എന്ന് പറഞ്ഞാ കേട്ടോ. ഏതെങ്കിലും ഒരു വീട്ടിലെ പെണ്ണ് പുരികം പ്ലക്ക് ചെയ്യുകയും ചായം തേച്ച് ലിപ്സ്റ്റിക് തേക്കുകയും ചെയ്താൽ ആ പെണ്ണുള്ള വീട്ടിൽ അള്ളാഹുവിന്റെ സഹായം കിട്ടില്ല, അള്ളാഹുടെ സഹായം കിട്ടില്ല. ഇത് പറയുമ്പോ നിങ്ങൾ ഞങ്ങളെ പരിഹസിക്കണ്ട. ഈ ദുനിയാവല്ല, നാളെ പരലോകമാണ് വരുതെന്ന് കരുതിയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നിരോധിച്ചതിന് ചെയ്യുക. അല്ലാ യുഹാഫിള അലാ ഫറായിലില്ലാ. നന്നായിട്ട് വസ്ത്രം ധരിച്ച് നല്ല മുടിയൊക്കെ പ്ലക്ക് ചെയ്ത് നല്ല ചായവും തേച്ച് പുതുമണവാട്ടി ഒരുക്കിയിരുത്തിയാൽ അന്ന് പുതുമണവാട്ടിക്ക് ലോഹർ നിസ്കാരമുണ്ടോ? അന്നത്തെ ലോഹർ കളാല്ലേ? പെങ്ങളെ, നീ ചിന്തിച്ചിട്ടുണ്ട് പെണ്ണ്? അപ്പൊ നീ പറയുന്നതെന്താ? പുതുമണവാട്ടിയല്ലേ, കല്യാണത്തിന്റെ തിമിർപ്പിലാടി തിമിർക്കാനുള്ളവളല്ലേ? ഇല്ല പെങ്ങളെ, നിനക്കറിയോ, കല്യാണത്തിന്റെ ആദ്യ രാത്രിയിലെ മൗനാനുരാഗത്തിന്റെ സമഞ്ജസ മേഖലകളിലേക്ക് പുതിയ ആപ്പിളയും പുതിയ പെണ്ണും പോകാനിരിക്കുന്ന മണിയറ രാത്രിയില് ലോകത്തിന്റെ നിന്റെ നേതാവായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ മണിയറയിൽ അലി റളിയല്ലാഹു തആല കാത്തിരിക്കുകയാണ്. ഫാത്തിമയെ കാണുന്നില്ല. ഒരു പുരുഷനും ഒരു സ്ത്രീയും ഏറ്റവും ആഗ്രഹിക്കുന്ന മണിയറ രാത്രിയിൽ ഭാര്യയെ കാണാതെ വന്നപ്പോ അലി റളിയല്ലാഹു തആല തിരക്കി പോകവേ രാത്രിയിൽ മുസല്ല വിരിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് പൊട്ടിക്കരയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഹബീബായ നബി തങ്ങൾ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫാത്തിമ, ഇന്ന് നമ്മളുടെ പ്രഥമരാത്രിയാണ്, എന്തേ നീ കടപ്പുറയിലോട്ട് വരുന്നില്ല? ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു തആല പറഞ്ഞ മറുപടി, ഫാത്തിമ റളിയല്ലാഹു തആല പറഞ്ഞ മറുപടി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഓർമ്മിപ്പിക്കുകയാ. ആദ്യ രാത്രിയിൽ തന്റെ അടുക്കലോട്ട് വന്ന് വിളിച്ച ഭർത്താവിനോട്, അലിയേ, ഇന്ന് രാത്രിയിൽ ഇവിടെ കിടന്ന് ഞാൻ കരയുമ്പോ എന്റെ കരച്ചിലിന്റെ കാരണം അന്വേഷിക്കാൻ നിങ്ങളുണ്ട്. പക്ഷേ നാളെ ഞാൻ മരിച്ചിട്ട് കബറിൽ കിടക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ വന്നിട്ട് എന്നോട് ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയാൻ കഴിയാതെ ഫാത്തിമ കബറിൽ കിടന്ന് നിലവിളിച്ചാൽ അന്നെന്റെ കരച്ചില് കാണാൻ നിങ്ങളെന്റെ ചാരത്തില്ലല്ലോ അലിയേ. ഇത് കേട്ട് അലി റളിയല്ലാഹു തആല പറഞ്ഞ മറുപടി എന്താ? ഇതാണ് ഭാര്യ ഭർത്താക്കന്മാര് B4 ഡാൻസിൽ പോയിട്ട് കോടികൾ വാങ്ങിക്കുന്നവരല്ല. ആരാണ്ട് മുമ്പിൽ പോയി അരത്തുണി അടിച്ചു കൊടുത്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഫ്ളാറ്റ് ഉണ്ടാക്കാൻ നടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരല്ല. ചാനൽ ഷോയിൽ പോയിട്ട് ആരാണ്ട് മുമ്പിൽ മാംസഭാഗങ്ങൾ കാണിച്ചു കൊടുത്ത് അതിന് കിട്ടുന്ന മാർക്ക് കൊണ്ട് ഉളുപ്പില്ലാതെ ജീവിക്കുന്നവരല്ല. ആദ്യ രാത്രിയിൽ ഭാര്യ കബറ് പറഞ്ഞിട്ട് കരയിപ്പിച്ചപ്പോ ഫാത്തിമ, എന്നാ പിന്നെ നിന്റെ കൂടെ ഞാനുമുണ്ട് മോളെ, മുസല്ല ഒന്നുകൂടി വിരി. പാതിരാവിലും മണിയറയിൽ ആദ്യമായിട്ട് പട്ടുമത്തയിലും മുല്ലപ്പൂമൊട്ടല്ല, അന്ന് തരിവളകള് പൊട്ടിയില്ല, അന്ന് കൊലുസുകള് കഥ പറഞ്ഞില്ല. കഥ പറഞ്ഞത് അന്നത്തെ ആദ്യ രാത്രിയിലും മുസല്ലയാണ്. ഒരു മുസല്ല കൂടി അടുത്ത് വിരിച്ചു. രണ്ടുപേരും ഒന്നിച്ച് മണിയറയിൽ സുജൂദിൽ പോവുകയാ. തറക്കാ ഫിറാശഹുമാ വകാമാ ബിതുജാ യതലദ്ദാനി ബിതാഅത്തിർ റഹ്മാനി ഉമ്മാ ഖൈറുൽ ഉഖ്റാ അല ദുനിയാ വമാ ഫീഹാ മിനൽ ലൈസിൽ യസീർ ഫാനി. നാളെ നശ്വരമായ ലോകത്തിനു വേണ്ടി, ഈ അനശ്വരമായ ലോകത്തിനു വേണ്ടി ആദ്യ രാത്രിയിൽ കെട്ടിപ്പിടിച്ച് ശരീരത്തിന്റെ ആഗ്രഹം പൂർത്തീകരിക്കേണ്ട ദിവസം നിസ്കാരത്തിലേക്ക് സുജൂദിലേക്ക് പോയ ഭാര്യ ഭർത്താക്കന്മാരറിയോ? എന്തിനാ പെങ്ങള് കല്യാണത്തിനടുത്ത് പോലും ഫർള് ഉപേക്ഷിക്കാറില്ലേ? അള്ളാഹുവിന്റെ സഹായം നിന്റെ വീട്ടിലില്ലാത്തതിന്റെ കാരണം, രോഗവും കടങ്ങളും നിന്നെ പിടികൂടാൻ കാരണം, എത്ര കരഞ്ഞിട്ടും അള്ളാഹു നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാത്തത്. അല്ലാ യുഹാഫിദാല ഫറായിലില്ലാ. അള്ളാഹു നിശ്ചയിച്ച ഫർളുകളെ ഉപേക്ഷിച്ചത് കൊണ്ടാ. എന്ന് മാത്രമല്ല, വാർക്കാനി ദീനി, മഹാന്മാര് പറയാണ് ദീനിന്റെ ഘടകങ്ങളെ നിസ്സാരവൽക്കരിക്കുക, ദീനിന്റെ നിയമങ്ങളെ പറഞ്ഞാൽ പരിഹസിക്കുക. ചെറുപ്പക്കാരന്റെ കൂടെ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കരുത്, അപ്പൊ അവന് പരിഹസിക്കലായി. മഹറമുകളില്ലാതെ നിങ്ങൾ യാത്ര ചെയ്യരുത്, അപ്പൊ പിന്നെ പരിഹസിക്കലായി. നിന്റെ വീട്ടിലുള്ളവരോട് ഖുർആന്റെ നിയമം പറഞ്ഞ, ഹദീസിന്റെ നിയമം പറഞ്ഞാൽ പറയുന്നവരെ പരിഹസിക്കലായി. അള്ളാന്റെ സഹായം നിനക്ക് കിട്ടില്ലെന്ന് മാത്രമല്ല, ഫലാ തറാഹു ഇല്ലാ.